കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പണി കൂലിപ്പണി രാജൻ ഉത്തരവാദിത്വത്തോടുകൂടി പണി സൈറ്റിൽ നല്ലതരം പണികൾ ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പുണി പണി വാനം തോണ്ടൽ കുഴിയെടുപ്പ് കക്കൂസ് പൂശൽ സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന ചെങ്കോട്ട് കൊണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ കൂലിപ്പണി രാജൻ രാജന്റെ മാത്രം പ്രത്യേകതകൾ സ്വന്തമായി മുഴക്കോൽ സ്വന്തമായി തൂക്കുക തേപ്പ് കരണ്ടി ചട്ടി എന്ത് <laughs> <laughs> അതല്ല സ്വന്തമായി കുട്ട വിക്കാസ് എന്നിവ സ്വന്തമായിട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പണി കൂലി പണി രാജൻ കൂലിപ്പണി രാജൻ രാവിലെ ഉച്ചയ്ക്ക് ഒന്നാം പോലെ ഇറങ്ങാതെ വൈകുന്നേരം ആറ് മുപ്പത് വരെ പാട്ടിയെ പോലെ പണി ചെയ്യുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പണി രാജന്റെ മാന്ത്രിക വിരലുകളാൽ തീർത്ത പണി സൈറ്റുകൾ താജ്മഹൽ സെക്രട്ടറിയേറ്റ് രാജന് മറ്റ് ഇല്ല കാരണം ഇതൊരെണ്ണം നടത്തിക്കൊണ്ടുപോകുന്ന പാട് രാജന് മാത്രമേ അറിയൂ ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്